നമസ്കാരം, thejas newsിലേക്ക് സ്വാഗതം. കരൾ രോഗം ബാധിച്ച് മരിച്ച യുവാവിന് മന്ത്രവാദ ചികിത്സയ്ക്കിടെ കൊടിയ പീഡനമേറ്റതായുള്ള ഓഡിയോ സന്ദേശങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കരുളായി സ്വദേശി ഫിറോസ് മരണപ്പെട്ടത്. മഞ്ചേരി ചെരണി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിദ്ധനിൽ നിന്നാണ് ചികിത്സാ നിഷേധവും ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വന്നതായി മരിക്കുന്നതിന് മുൻപ് ഫിറോസ് തൻ്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഫിറോസിന് താല്പര്യമില്ലാഞ്ഞിട്ടും ബന്ധുക്കളെ സ്വാധീനിച്ചാണ് മന്ത്രവാദ ചികിത്സകർ തങ്ങളുടെ കേന്ദ്രത്തിലേക്ക് ഫിറോസിനെ കൊണ്ടുപോയത്. കരൾ രോഗമല്ലെന്നും വയറ്റിൽ ബാധ കയറിയതാണെന്നും അതിനെ ഇല്ലാതാക്കിയാലേ രോഗം മാറുകയുള്ളൂ എന്ന് പറഞ്ഞാണ് യുവാവിനെ ചെരണിയിലെത്തിച്ചത്. തുടർന്ന് 26 ദിവസം മരുന്നും ഭക്ഷണവും നൽകാതെ തടവിലാക്കി ശാരീരികമായി പീഡിപ്പിച്ചെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ഞാൻ ഫിറോസ് KP Karulai. എനിക്ക് ഈ ലിവർ സിറോസിസിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ഞാനതിന് ഹോമിയോ മരുന്ന് കുറച്ച് കുടിച്ചു. അതിന് ശേഷം അതുകൊണ്ടൊരു സുഖം കാണാഞ്ഞപ്പോൾ പിന്നെ ആയുർവേദ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആശ്വാസം ഉണ്ടായിനി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുടുംബങ്ങളെ സ്വാധീനിച്ച് ഈ മന്ത്രവാദികൾ പിന്നെ എന്നോട് പറഞ്ഞത് ലിവർ സിറോസിസ് അതില്ല, അങ്ങനെ ഒരു അസുഖം എനിക്കില്ല, വയറിൻ്റെ ഉള്ളിൽ ഗണപതിയാണ്, അപ്പോൾ ആ ഗണപതിനെ കൊന്നെങ്കിലേ എൻ്റെ അസുഖം മാറുള്ളൂ, അല്ലാത്ത വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഒരു 10, 25, 26 ദിവസത്തോളം അവിടെ ചികിത്സിച്ച് അതിക്രൂരമായ രീതിയിലുള്ള ചികിത്സാ രീതികളെ ഒരു മരുന്ന് പോലും എന്നെ കുടിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. മരുന്ന് അത് മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ മരുന്ന് കുടിക്കാൻ പറ്റൂല, മുസ്ലിം രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസമില്ലാത്ത ഞങ്ങളെ എന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ ഇവർ ചതിക്കുകയാണ് സാർ. അതുകൊണ്ട് ഇവർക്കെതിരെ എന്തെങ്കിലും ശക്തമായ നടപടികൾ എടുക്കണം. ഇനി മേലിൽ എൻ്റെ ഒരു അനുഭവം വേറെ ആർക്കും സംഭവിക്കരുത്.
സിദ്ധനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത് മൂന്നോളം വാടക വീടുകൾ കേന്ദ്രീകരിച്ചാണ്. ഒരു ദിവസം 10,000-ത്തോളം രൂപയാണ് ഇവർ ചികിത്സക്കായി ഈടാക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Thejas news.